ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു നെയിം ആർട്സ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പ് ഗ്രൂപ്പിലും അതുപോലെ തന്നെ ടെലിഗ്രാം ചാനലിലും നമ്മൾ ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ പേര് വെച്ച് എങ്ങനെയാണ് നെയിം ആർട്സ് എഡിറ്റ് ചെയ്യുന്നത് പറഞ്ഞുതരാം. അതിനായിട്ട് ഫുൾ പ്രോജക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും. ആ ലിങ്ക് യൂസ് ചെയ്യാനകത്ത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്ന മൂന്നാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റിൻ്റെ ടേബിൾ. അത് ലിങ്ക് ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യാൻ നേരത്തെ നമുക്കിവിടെ ത്രീ ഡിയിലാണ് എഡിറ്റ് ചെയ്തിരിക്കുന്ന. ഈ സൈഡ് കാണുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യുന്ന ത്രീ ഡിയിലോട്ട് കൺവേർട്ട് ആകുന്നതാണ്. ഇവിടെ നെയിം, അതായത് പേര് കൊടുക്കേണ്ട സ്ഥലമെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് റെഡ് ലൈൻ ഉണ്ട്, അതായത് റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുക. ഡ്രാഗ് ചെയ്യാൻ നേരത്ത് ഇവിടെ നെയിം കൊടുക്കേണ്ട സ്ഥലമുണ്ട് അവിടെ, അതായത് ആറ് സെക്കൻഡ് മുപ്പത്താറ് മില്ലി സെക്കൻഡ് ഇതിന് താഴെ കൊടുത്തിരിക്കുന്ന ആ ലെയർ ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. ഇവിടെ രാകേഷ് എന്നുള്ള പേര് കൊടുത്തിട്ടുണ്ട്. ആ പേര് മാറ്റിയിട്ട് നമ്മുടെ പേര് അവിടെ എഴുതി കൊടുത്താൽ മാത്രം മതി. ഇതിന് യൂസ് ചെയ്തിരിക്കുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ക്യാപിറ്റൽ ലെറ്ററിൽ കൊടുക്കുക. ഫോർ എക്സാമ്പിൾ ഞാൻ മനോജ് എന്ന് കൊടുത്തു എന്ന് വിചാരിക്കുക. ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ പ്ലേ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് പ്രിവ്യൂ കണ്ടിരിക്കുന്ന രീതിയിൽ നിങ്ങളുടെ പേര് വെച്ച് ഇവിടെ നെയിം ആർട്സ് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ചെയ്യുക. Thank you all.